ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിന്ന് ലുലു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്ന് പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്ത ദിവസം ഉണ്ടാ. ഞാനും കാര്യം രാത്രിയാവുമ്പോ ഇനിയിപ്പോ ഭക്ഷണമൊന്നുമില്ല, സലാഡ് കഴിക്കാന്നൊക്കെ വെച്ചിട്ടിരിക്കണം. അപ്പൊ സാലഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളിൽ മെയിൻ ആയിട്ട് വേണ്ട സാധനം ഈ ലെറ്റ്യൂസ് ആണ്. അപ്പൊ ഇത് നമ്മുടെ അടുത്തുള്ള കടകളിലൊന്നും കിട്ടൂല. അപ്പൊ അതുകൊണ്ട് ഇത് വാങ്ങാൻ മാത്രമായിട്ട് നമുക്ക് ലുലു പോകാൻ മുതലിക്കുമില്ല. അപ്പൊ കുറച്ച് സാധനങ്ങൾ ഇതിനോടനുബന്ധിച്ചുള്ള സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ വേണ്ടി പോയതാണ്. ദേ ഈ ലെറ്റ്യൂസ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഞാൻ ഭംഗി കണ്ടിട്ട് എടുത്താണ് കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഞാനിത് ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വഴിയെ അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതെന്തിട്ടാ, ഇതൊരു ഫ്രഷ് ക്രീം. ഇത് ഫൈഹാക്ക് ഒരു കേക്ക് ഉണ്ടാക്കുമ്പോ അതിലൊഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണേ. പിന്നെ കുബൂസ്, കുബൂസ് ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. ഉമ്മച്ചിക്ക് ഇഷ്ടമാണ് ഈ സാധനം. പിന്നെ ഇതാ, ഇത് മാങ്ങ. ഇത് ഒരു ടൈപ്പ് മാങ്ങ കേട്ടാ. ഇത് എന്ത് മാങ്ങയെന്ന് ചോദിച്ചാ പേര് എനിക്കറിയാൻ പാടില്ല, മറന്നേ. ആ ഇത് നീലം മാങ്ങ. പിന്നെ ഇത് നോക്കട്ടെ, ആ ഇത് മറ്റേ ക്യുക്കുംബർ ആ സാധനമുണ്ട്. പിന്നെ ഇത് എനിക്ക് മത്തങ്ങ ഇരിക്കണുണ്ട്, അപ്പൊ ഫ്രഷ് ആയിട്ട് ഇരിക്കണുണ്ട്, അപ്പൊ കൊതിയായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മത്തങ്ങ. പിന്നെ ഇത് പുടിമോന് വേണ്ടി വാങ്ങിച്ചതാണ്. പുടിമോൻ പുടിമോൻ ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഇത് മുസമ്പി അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ വേറൊരു പേരാണ്. ഇത് ഒരു രാജ്യത്തിന്റെ ഒരു പ്രത്യേക ഒരു രാജ്യത്തിന്റെ പേര് പറഞ്ഞിട്ടാ ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മറന്നുപോയി. ഇതിൽ പേരുണ്ടോ നോക്കട്ടെ കേട്ടോ. ആ ബലേൻഷ്യ ഓറഞ്ച് അങ്ങനെ എങ്ങാണ്ടാണ്, ഓറഞ്ച് എന്ന് എങ്ങാണ്ടാണ് ഇതിനെ പറയുന്നത് കേട്ടോ. പിന്നെ വേറൊരു ടൈപ്പ് മാങ്ങ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഈ മാങ്ങയുടെ പേര് മല്ലിക. ഇത് ഈ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ആ പിന്നെ ഏറ്റവും വിലയുള്ള സാധനം കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം ബ്രൊക്കോളി. ഇതിന്റെ വില എത്രയെന്ന് അറിയാവോ? ഇത് കിലോന് ഏകദേശം അറുന്നൂറ്റി അമ്പത് രൂപയാണ് അവിടെ എഴുതി വെച്ചേക്കണത് കേട്ടോ. അപ്പൊ ഒരു കിലോ ഒന്നും ഞാൻ വാങ്ങിച്ചില്ല, രണ്ട് പീസ് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് തിന്നാൻ പറ്റോ തിന്നാൻ പറ്റൂല എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇത് ഞങ്ങൾ തിന്ന് നോക്കിയിട്ടില്ല ഇതുവരെ. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് പീസ് എടുത്തിട്ടുള്ളൂ. ഇതിന് തന്നെ അത്യാവശ്യം റേറ്റ് ആയിട്ടുണ്ട്. ഇത് ഈ രണ്ട് പീസിന് ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ചാറ്റ് മസാല. പിന്നെ വാങ്ങിക്കുന്നത് തേങ്ങ. ആ ഏകദേശം ഇത്രയും സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ ഒരു സാധനം കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അത് ഞാന് ഫൈഹാനെ കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചാണ്, ഫൈ ഇത് തീർക്കും. ഇതൊരു ഡയമണ്ട് കട്ട്സ്, നമ്മുടെ ഡയമണ്ട് എന്നൊക്കെ നമ്മൾ പറയൂലേ, മധുരമുള്ളൊരു സാധനം ഉണ്ട്. ഡയറ്റ് എടുക്കണേക്ക് മുമ്പ് കൊതി തീർത്തിട്ട് ഡയറ്റ് എടുക്കാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇതും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ വാങ്ങിയത് ആ ഇത്രയൊക്കെ ഏകദേശം വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൽ സാലഡിലെ സാലഡിലേക്ക് കുറച്ചുകൂടി സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇത് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്നൊന്നും അറിയാൻ പാടില്ല.
അപ്പൊ ഇനി ഇതൊന്നും കളയാൻ പറ്റൂല, ഇത്രയും കാശ് കൊടുത്ത് മേടിച്ചോണ്ട് കേട്ടോ. കൊള്ളൂല്ലെങ്കിൽ തിന്നലല്ലേ നിവർത്തിയുള്ളൂ. അപ്പൊ നിങ്ങളെയും കൂടി ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. പിന്നെ വെച്ചാൽ അപാര റേറ്റ് ആണ് എല്ലാ സാധനങ്ങൾക്കും കൊണ്ടുപിടിച്ച വിലയാണ്. ഓഫറിലിട്ട സാധനങ്ങളൊക്കെ പറയണ്ട. നമ്മൾ വിചാരിക്കും ഓഫറിലിടുമ്പോൾ നമുക്ക് അത്രയും കുറവിൽ പൈസ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മൾ അവിടെ നിന്നും കണക്ക് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങുന്നത് നഷ്ടം തന്നെയാണ് ശരിക്കും പറഞ്ഞാല്. ഞങ്ങളിങ്ങനെ നടന്നിട്ട് ഏറ്റവും വില കുറവ് സാധനങ്ങൾ നോക്കിയിട്ട് ഓഫറിൽ തന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങണോണ്ട് അറിയാലോ റേറ്റും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരുപാട് പൈസയുടെ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ ബില്ല് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മേളിലായിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.